അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ജിസേലിനെ വെറുത്തു പോയി, ചങ്ക് പൊട്ടി അനുമോൾ. കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ നെവിനും ജിസേലും കൂടെ പണിപ്പൂരയിലേക്ക് പോയി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പൊ അതിൽ ഏറ്റവും അവസാനം ജിസേൽ നമ്മുടെ അനുമോളുടെ ഡ്രസ്സോ എടുത്തുകൊണ്ട് വന്നു. അപ്പൊ അത് എന്നിട്ട് ജിസേൽ എടുത്ത് തിരിച്ചു വിട്ടു കൊടുത്തു ബിഗ് ബോസിലേക്ക്. അത് അനുമോൾ അത് കണ്ടിട്ട് സത്യം പറയാം കരയുമായിരുന്നു. ആ ആ ചില്ലിക്കൂടെ ഇരുന്നു. ഇങ്ങനെ ഒരു മനുഷ്യന് ഇതുപോലെ ഒരു അവസ്ഥ, സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ സങ്കടം വരും. ഈ ജിസേൽ കാണിച്ചത് വെറും ചെറ്റത്തരമെന്ന് എനിക്ക് പറയുന്നത്. വെറുത്തു പോയവർ അത്രയ്ക്ക് ഒരു സ്ത്രീയാണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു. ഏ ഈ ജിസൈലിനെയാണ് പൊക്കി കുറെ ഓൺലൈൻ മാധ്യമങ്ങൾ കുറെ അവിടെയുള്ള ആളുകൾ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. എന്ത് തേങ്ങ കാണിച്ചിട്ടെന്ന് എനിക്കും മനസ്സിലാവുന്നില്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. ഏഹ് എനിക്ക് കണ്ണ് കണ്ടിടാൻ മേലാത്തൊരു കണ്ടസ്റ്റൻസ് ആണ് ജിസേൽ. ഇതിന്റെ പേര് പല ആളുകളും എന്നെ ചീത്ത വിളിച്ചാലും എനിക്ക് ഉറപ്പ് പറയാനുള്ള ഞാൻ മുഖത്ത് നോക്കി പറയും. ഇത്രമാത്രം ഒന്നും അനുമോള് അവിടെ ജിസൈലിനെ ഒന്നും ചെയ്തിട്ട് ഒന്നും എനിക്കറിഞ്ഞൂടാ. അവർ തെറ്റ് ചെയ്ത അനുമോള് ചൂണ്ടിക്കാണിച്ചു, അത് അത്ര വലിയ ഇതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഏഹ് ഒരു നമുക്കൊരു മനുഷ്യനെ ഒരു സ്നേഹം ഒരു പരിഗണനയൊക്കെ എന്ത് ഗെയിമോ എന്ത് കുന്തോ എന്ത് തേങ്ങാക്കുലി ആയിക്കോട്ടെ, പക്ഷെ ഒരാളുടെ വസ്ത്രം കൊടുക്കുക അത് അവർക്ക് തിരിച്ചു കൊടുക്കുക. അത് അത് നമ്മളൊരു ഒരു മനുഷ്യപ്പറ്റ് അല്ലെ മനുഷ്യ സ്നേഹം എന്നും പറയാം. ഇത് അതുപോലും ചെയ്യാതെ ഏഹ് ആ ഒരു വൈരാഗ്യം മനസ്സിൽ വെച്ച്, ആ ഈഗോ വൈരാഗ്യം എല്ലാം മനസ്സിൽ വെച്ച് ആ ഡ്രസ്സ് എടുത്ത് തിരിച്ച്, അതേസമയം തിരിച്ച് അനുമോളാണ് അത് തിരിച്ചു കൊടുത്താൽ എന്നാ എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്താൽ. പക്ഷേ ഇത്രയ്ക്ക് ഒരു വെറുക്കപ്പെട്ട സ്ത്രീയായി പോയല്ലോ ഇവരെന്ന് എനിക്ക് ചിന്തിക്കുക. ബിഗ് ബോസ് ചരിത്രത്തിൽ ബിഗ് ബോസിന്റെ ഇത്രയും ഉള്ള കണ്ടസ്റ്റന്റ് ഏറ്റവും മോശമായ ഒരു കണ്ടസ്റ്റൻസുകൾ ജിസേൽ. ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന സ്വഭാവമാണ് അവരുടെ. ചിരിച്ചുകൊണ്ടേ അവർ കഴുത്തിറക്കുള്ളൂ. ഏഹ് അത് പല ആളുകൾക്ക് അവിടെയുള്ളവർക്ക് മനസ്സിലായിട്ടില്ല, ഇവിടെയുള്ളവർക്ക് മനസ്സിലായില്ല. ജിസേൽ പക്ക ഫേക്കാണ്, ഞാനതേ പറയുള്ളൂ. കുറെ വലിയ യൂട്യൂബ് ചാനലുകളെല്ലാം അവരെ പൊക്കിയെടുത്തിട്ടുണ്ട്. അവരെന്തോ സംഭവമാണ്, എന്തോ മാങ്ങയാണ്, എന്തോ തേങ്ങയാണ്, എന്തോ പിണ്ണാക്കാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വീഡിയോ ഇടുന്നതാണ്. അവരെന്ത് സംഭവം അവിടെ ചെയ്യുന്നത്? കുറെ കക്കുന്നു, കുറെ കള്ളത്തരം കാണുന്നു, കുറെ പരദൂഷണം ചെയ്ത് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ഇതല്ലേ അവരവിടെ ചെയ്യുന്നത്. വളരെ മോശമായ ജിസേൽ, വളരെ മോശമായി. നിങ്ങളെ വെറുത്ത് പോയി സത്യം പറഞ്ഞാൽ. ഏഹ് ഒരു കണ്ടസ്റ്റൻസ് ഇത്രയും ചരിത്രത്തിൽ തന്നെ ഒരു കണ്ടസ്റ്റൻസ് പോലും സ്വന്തം ഡ്രസ്സ്, അവരുടെ ഡ്രസ്സ് തിരിച്ചു പോ, അതൊരു മാന്യമായ ഒരു മര്യാദയാണത്. അതുപോലും ചെയ്യാതെ അത്രയും വൈരാഗ്യം കാത്തു സൂക്ഷിച്ചു. ഈ അനുമോളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അനുമോള് പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, പിന്നെ കരയൊടിക്കും പോയി. ജിസേൽ അതല്ല, ജിസേല് സൈലന്റ് കില്ലറാണ്. സൈലന്റ് കില്ലറെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. നമ്മുടെ കൂടെ നിന്നിട്ട് നമുക്കിട്ട് പണി തരും, ചിരിച്ചോണ്ട് കഴുത്തിറക്കും. ഇതാണ് സൈലന്റ് കില്ലർ. വളരെ മോശമായി പോയി ജിസല, വളരെ വളരെ മോശമായി. അപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും തരാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.